മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ രണ്ട് കൊറിന്തോസ് നാല് പതിനേഴ്, Second Corinthians chapter four verse seventeen. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വം. ചൂതുകളിൽ മുഴുകിയിരുന്ന ധനികനായ സ്നേഹിതന്റെ ഭവനത്തിൽ സന്യാസശ്രേഷ്ഠൻ എത്തിയപ്പോൾ പതിവ് പോലെ ധനികൻ എഴുന്നേറ്റ് ചേർന്ന് സ്വീകരിച്ചു. അതിനയാൾ പറഞ്ഞ ന്യായമാണ് വിചിത്രം. ഗുരു ക്ഷമിക്കണം, ഞാനിവിടെ ലേശം ജോലി തിരക്കിലാണ്. അങ്ങേക്ക് എന്താണ് ആവശ്യമെന്ന് പറഞ്ഞാൽ എന്റെ സേവകനത് സാധിച്ചു. സന്യാസശ്രേഷ്ഠൻ ഒരു നിമിഷം നിശ്ചലനായി നിന്നു. മുൻപിൽ നിറഞ്ഞു നിൽക്കുന്ന ദരിദ്ര മനുഷ്യർ, ഒരു നേരത്തെ ആഹാരത്തിന് കൈനീട്ടുന്ന പാവങ്ങൾ, കോരിച്ചൊരിയുന്ന മഴയിൽ കടത്തുണ്ണയും വൃക്ഷത്തണലും അഭയം തേടുന്നവർ. അവർ യാചിക്കുന്നു, സ്വാമി ഞങ്ങളെ സഹായിക്കണമേ. ആ ശബ്ദം മാറ്റൊലിയായ അദ്ദേഹത്തിന്റെ കർണപുടത്തിൽ ആവർത്തിച്ചപ്പോൾ സന്യാസിക്ക് മറ്റിന് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. തന്റെ മുമ്പിൽ ആജ്ഞയ്ക്കായി കാതോർത്ത് നിൽക്കുന്ന സേവകനോട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായി കുറച്ച് പണം വേണമായിരുന്നു. നിന്റെ മുതലാളിയോട് അത് മാത്രം പറഞ്ഞാൽ മതി. സേവകൻ ഓടിപ്പോയി സ്റ്റെപ്പുകൾ കയറി ധനികന്റെ ചൂതുമേശയ്ക്കടുത്തെത്തി. സന്യാസി പറഞ്ഞ വാക്കുകൾ ഉരുവിട്ടു. ഒട്ടും ആലോചിക്കാതെ എളിയിൽ തിരുകിയിരുന്ന താക്കോൽ കൂട്ടമെടുത്ത് സേവകനെ ഏൽപ്പിച്ചിട്ട് ധനികൻ പറഞ്ഞു, നീ പറയണം, താപസശ്രേഷ്ഠന്റെ സുഹൃത്തായ വെല്ലിയോ പറയുന്നു, ഇതെന്റെ പണപ്പെട്ടിയുടെ താക്കോലാണ്. മുറി തുറന്ന് ആവശ്യമുള്ള പണം എടുത്തുകൊള്ളാൻ അനുവദിച്ചു. ധനികനായ സ്നേഹിതന്റെ ഔദാര്യത്തിന് മുൻപിൽ പകച്ചുപോയ സന്യാസി ഒടുവിൽ താക്കോൽ ഉപയോഗിച്ച് പെട്ടി തുറന്നു. സ്വർണത്തിന്റെ മഞ്ഞളിപ്പിനിടയിൽ തെളിയുന്ന നോട്ടുകെട്ടുകളുടെ കൂമ്പാരം. അതിനിടയിൽ തപ്പിത്തിരക്കി തനിക്കാവശ്യമായ കുറച്ച് പണം മാത്രം സന്യാസി കൊടുത്തു. പിന്നെ സേവകനെ താക്കോലേൽപ്പിച്ച് സ്നേഹിതന് നന്ദി പറഞ്ഞ് മടങ്ങി. പതിവ് പോലെ എല്ലിയോസ് സന്യാസിയെ യാത്ര അയക്കാനും ചെന്നു. ചൂതുകളിയുടെ ലഹരിയിൽ സർവം മറന്ന് ലയിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് ഗുരുമൊഴി കേൾക്കാൻ കഴിയുക? രാത്രിയായപ്പോൾ ഭാര്യയെ രാത്രിയായപ്പോൾ മധ്യസേവയും കഴിഞ്ഞ് ധനികനായ എല്ലിയോ പണപ്പെട്ടിയുടെ പൂട്ടു തുറന്നു. തന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു പങ്കും സന്യാസിക്ക് നൽകാൻ കഴിഞ്ഞതിന്റെ അഹങ്കാരത്തിൽ തിമർപ്പിലാണ് അദ്ദേഹം പെട്ടി തുറന്നത്. എന്നാൽ ഏതാനും നോട്ടുകൾ മാത്രമേ ഗുരു കൊണ്ടുപോയുള്ളൂ എന്നറിഞ്ഞതോടെ ധനികൻ നടുങ്ങിത്തെറിച്ചു. അമ്പരപ്പിന്റെ അത്ഭുത വലയത്തിൽ കുരുങ്ങിപ്പോയ അയാൾ ആ രാത്രി തന്നെ നോട്ടുകെട്ടുകളുമായി ഗുരുവിന്റെ സന്നിധിയിലെത്തി. അതിലൊന്നുപോലും സ്വീകരിക്കാൻ ഗുരു തയ്യാറായില്ല. ഒടുവിൽ യാത്ര ചൊല്ലി പിരിയുന്ന സമ്പന്ന സുഹൃത്തിന്റെ കാതിൽ ഗുരു പറഞ്ഞു, പ്രിയ സ്നേഹിത, നിന്റെ ദാനധർമ്മം ദൈവം കാണുന്നു. ദൈവനാമത്തിൽ ഞാൻ നിനക്ക് ഉറപ്പു തരുന്നു, നീ ഒരിക്കലും ദരിദ്രനാവുകയില്ല. എന്നാൽ നിന്റെ ധനമെല്ലാം കൈവിട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. സന്യാസി പറഞ്ഞതുപോലെ സംഭവിച്ചു. അധികം താമസിയാതെ വലിയ ചൂത് കളിച്ച് സമ്പത്തെല്ലാം ദൂർത്തടിച്ചു. പക്ഷേ ഒടുവിൽ അയാൾ മാനസാന്തരപ്പെട്ടു. ദൈവത്തിനായി ദൈവത്തിങ്കിലേക്ക് പിന്തിരിഞ്ഞു. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ അനുഭവിച്ചതോടെ അയാൾ ചൂതുകളിയിലും മദ്യപാനവും എന്നേക്കുമായി നിർത്തി. തുടർന്ന് ഉത്തമ ജീവിതം നയിച്ച അയാൾ സമ്പന്നനായി തീർന്നു. അദ്ദേഹത്തെ നേർവഴിക്ക് നയിച്ച സന്യാസി ശ്രേഷ്ഠൻ സഭാതരുവിൽ എന്നും കത്തിജ്വലിച്ചു നിൽക്കുന്ന ഫ്രാൻസിസ് സേവ്യറായിരുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.